വോട്ട് കൊള്ള നടത്തുന്നവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംരക്ഷിക്കുന്നുവെന്ന് ആവർത്തിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi. കാവൽക്കാർ ഉണർന്നിരുന്ന് മോഷണം നിരീക്ഷിക്കുകയാണ് എന്നാണ് ആരോപണം. ഇതിനിടെ Rahul Gandhi യുടെ ജെൻസി പരാമർശം ബി ജെ പി വിവാദമാക്കി.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi ഇന്ന് വീണ്ടും ആവർത്തിച്ചു. തെരഞ്ഞെടുപ്പ് കാവൽക്കാർ ഉണർന്നിരുന്നു, മോഷണം നിരീക്ഷിച്ചുകൊണ്ടിരുന്നു, കള്ളന്മാരെ സംരക്ഷിച്ചുകൊണ്ടിരുന്നെന്നും Rahul Gandhi. കർണാടകയിലെ ആലന്ദ്, മഹാരാഷ്ട്രയിലെ രജുര മണ്ഡലങ്ങളിൽ ക്രമക്കേട് നടന്നുവെന്ന രാഹുലിന്റെ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിരുന്നു. തെളിവുകളടക്കം പുറത്തുവിട്ടായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി. Rahul Gandhi പറയുന്നത് തെറ്റും അടിസ്ഥാനരഹിതവുമായ കാര്യങ്ങളാണെന്ന് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയും പ്രതികരിച്ചു. അതേസമയം മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തി. ഇതിനിടെ രാജ്യത്തെ യുവാക്കളും വിദ്യാർത്ഥികളും ജൻസിയും ഭരണഘടനയും ജനാധിപത്യത്തെയും സംരക്ഷിക്കുമെന്ന Rahul Gandhi യുടെ പോസ്റ്റ് വിവാദമാക്കി ബി ജെ പി രംഗത്തെത്തി. നേപ്പാളിലെ ജൻസി പ്രക്ഷോഭത്തെക്കുറിച്ചുള്ള പരോക്ഷ സൂചനയാണ് ഇതെന്നാണ് ആരോപണം. വോട്ട് കൊള്ളയ്ക്കെതിരായ ഒപ്പുശേഖരണ ക്യാമ്പയിനിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് പ്രിയങ്ക ഗാന്ധി ആഹ്വാനം ചെയ്തു. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.